തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു മുഴ മുന്നേ കോൺഗ്രസ് സജീവമായി രംഗത്തുണ്ട്. പ്രചരണ രംഗത്തും കോൺഗ്രസ് സജീവമാണ്. ഞാനിപ്പോൾ ഉള്ളത് muttada വാർഡിലാണ്. മുട്ടടയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന vyshna suresh ഇപ്പോൾ എനിക്കൊപ്പമുണ്ട്. വൈഷ്ണ, പ്രചരണം ഇന്നിപ്പോൾ ഞായറാഴ്ചയായിട്ട് പോലും സജീവമായി മുന്നോട്ട് പോവുകയാണല്ലേ?
അതെ അതെ തീർച്ചയായും. കാരണം ഞായറാഴ്ചയാണല്ലോ എല്ലാവർക്കും ഒഴിവുകൾ ഒഴിവുള്ളൊരു ദിവസം ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കുറച്ച് മാക്സിമം കവർ ചെയ്യാം എന്നുള്ളൊരു ചിന്താഗതിയിൽ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്.
പ്രചരണം തുടങ്ങി രണ്ട് മൂന്ന് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ട് കൂടിയുണ്ട്. എങ്ങനെയാണ് ഫസ്റ്റ് റെസ്പോൺസ് എങ്ങനെയാണ്?
അപ്പോൾ നമ്മൾ ഏറെക്കുറെ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാനുള്ളൊരു ഓട്ടത്തിലാണ്. രണ്ട് നാല് എനിക്ക് തോന്നുന്നു ഇന്നൊരു നാലാമത്തെ ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് റെസ്പോൺസ്, ഇനിഷ്യൽ റെസ്പോൺസ് എന്ന് പറയുന്നത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഒരു എലക്ഷനെ സംബന്ധിച്ചിടത്തോളം. ഇനിഷ്യൽ റെസ്പോൺസ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. കാരണം എല്ലാവർക്കും നിലവിലുള്ള ഭരണ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യങ്ങളെല്ലാവരും നമ്മളോട് പറയുന്നു, അപ്പോൾ നമ്മളത് കേൾക്കുന്നു. വളരെ പോസിറ്റീവ് റെസ്പോൺസാണ് നിലവിലുള്ളത്.
ആ, കർണാടക സംഗീതജ്ഞയാണ്, ബാസ്ക്കറ്റ്ബോൾ പ്ലെയറാണ്. എങ്ങനെയാണ് അവിടെ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്?
അതൊന്നും ഇപ്പോഴുള്ളതല്ല, അതൊക്കെ പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോഴും ഒക്കെ പ്ലസ് ടു വരെയുള്ള കാര്യങ്ങളാണ് അതെല്ലാം. പ്ലസ് ടുവിന് ശേഷമാണ് നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്, കോളേജ് കാലഘട്ടം മുതൽ. പിന്നീട് ഇപ്പോൾ പാട്ട് പാടാനൊന്നും പറ്റിയിട്ടില്ല.
അപ്പോൾ പാട്ടും പാടി വോട്ട് തേടുകയാണല്ലേ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല. പാട്ടുപാടി വോട്ട് നേടുന്ന ഒരു ചിന്താഗതിയൊന്നുമില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ളൊരു സാഹചര്യമാണല്ലോ എലക്ഷൻ എന്ന് പറയുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഔദ്യോഗികമായി ഇനിയും വന്നിട്ടില്ല. എന്നാൽ എതിരാളികൾ ആരാണ് എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, അറിയാൻ പോകുന്നതേ ഉള്ളൂ. മറ്റ് എൽ ഡി എഫും ബി ജെ പിയും ഒന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുമില്ല. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഒന്ന് പ്രചരണത്തിൽ സജീവമായി മുന്നോട്ട് പോകാം എന്ന് കരുതിയല്ലേ?
അതെ അതെ, കാരണം ഇതെൻ്റെ വാർഡാണ്, എൻ്റെ സ്വന്തം വാർഡാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഈ വാർഡിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പുതിയ ആളുകളായിട്ട് പുതിയ ന്യൂ ഫേസ് എന്ന് പറയുന്ന ആൾക്കാർ വളരെ ചുരുങ്ങിയ ആൾക്കാർ, ഈ വന്ന് താമസിക്കുന്ന ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരേ ഉള്ളൂ. പണ്ടുള്ള ആൾക്കാരെല്ലാം നമുക്കറിയാവുന്ന ആളുകൾ ആളുകൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒന്ന് എല്ലാവരും അടുത്തേക്ക് ഓടി എത്തണം, അവരോടൊന്ന് പറയണമല്ലോ ഞാൻ മത്സരിക്കുകയാണ്, ഞാൻ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത്. കാരണം ഇത്ര നാൾ കണ്ട പോലെ അല്ലല്ലോ, ഇത്ര നാൾ കണ്ടത് നമ്മൾ കൂടുതലൊരു നാട്ടുകാരെന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഒരു സ്ഥാനാർത്ഥിയായി അല്ലെങ്കിൽ ഒരു അവരെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളായി മത്സരിക്കും മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അവരോട് പറയണം, അവരോട് അവരുടെ സമ്മതം വാങ്ങിക്കണം, അവരോട് ആവശ്യ കാര്യങ്ങൾ അവരുടെ സഹായം ആവശ്യപ്പെടണം. അപ്പം അങ്ങനെ ഒരു ആ ഒരു ഓട്ടത്തിലാണ് നിലവിൽ.
സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെയാണ് ഇരുപത്തിനാലുകാരിയായിട്ടുള്ള ഒരു കെ എസ് യുവിൻ്റെ നേതാവ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. കാരണം സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റ് എന്ന് പറയുമ്പോൾ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പായാലും പാർലമെന്റ് ഇലക്ഷൻ ആയാലും ഒക്കെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നൊരു വാർഡ് കൂടിയാണ് muttada വാർഡ്. സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റ് എന്ന് പറയാൻ ഒന്നാമത്തെ കാര്യം ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. പക്ഷേ ഇത്തവണ എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. യു ഡി എഫ് ലീഡ് ചെയ്യും, നമ്മൾ വിജയിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഇറങ്ങി നിൽക്കുന്നത്.
സമരങ്ങളുടെ മുന്നണി പോരാളിയാണ്. അപ്പോൾ കെ എസ് യുവിൻ്റെ സമര പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന യുവ വനിതാ കോൺഗ്രസ് നേതാവ് കൂടിയാണ് വൈഷ്ണ. അപ്പോൾ ഇനിയും സമരം ചെയ്ത് മുന്നോട്ട് പോകും അല്ലേ?
അത് തീർച്ചയായും തീർച്ചയായും നമ്മൾ ഈ പറയുന്ന പോലെ സമരം ചെയ്യുന്നതൊന്നും നമ്മുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ല, നാട്ടിൽ നാട്ടിലുള്ള ആൾക്കാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഇനിയും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മൾ സാധാരണക്കാർക്ക് വേണ്ടി ഇറങ്ങി നിൽക്കും, ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടും. ഞാനിപ്പോൾ കെ എസ് യു തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. അപ്പോൾ നമ്മൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നിട്ട് ഇപ്പോൾ നിലവിൽ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വന്നതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. പിന്നെ സമരം ചെയ്യുന്ന പോലെയല്ല നമ്മൾ ആൾക്കാരെ സമീപിക്കുന്നത്, അവരുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയുകയാണ്, പിന്നെ ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ സമരം ചെയ്യുന്നത്. അപ്പോൾ രണ്ടും എക്സാക്ട്ലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ പിന്നെ ആൾക്കാരെ കാണുമ്പോൾ ഉള്ള അവരുടെ ആവശ്യങ്ങൾ നമ്മൾ ചോദിച്ചറിയുന്നു, അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു, അവരുടെ വിഷമങ്ങൾ ചോദിച്ചറിയുന്നു. അപ്പോൾ അത് സമരത്തിൽ നിന്നും വ്യത്യാസമുള്ളതാണ്.
പ്രചരണം ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ലാസ്റ്റ് ലാപ്പിലേക്ക് ഇത് എത്തുന്നു.
കാണേണ്ടതായിട്ടുണ്ട്. ആ, അതെ അതെ അതെ. ഇപ്പോൾ ഫസ്റ്റ് ആദ്യ ആദ്യത്തെ റൗണ്ടിൽ പാട്ടുപാടിയ സമയം കളയുന്നില്ല. ഇപ്പൊ നമ്മൾ ആളുകളെ കാണാനുള്ള ഒരു ഓട്ടത്തിലാണ്, മഴയും വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് മാക്സിമം ആളുകളിലേക്ക് എത്തണമെന്നുണ്ട്. അപ്പോൾ ഇനി ഇനി അടുത്ത തവണ അടുത്തൊരു അവസരം വരുമ്പോൾ എന്തായാലും പാടും.
എതിരാളികൾ ആരാണെങ്കിലും കുഴപ്പമില്ല അല്ലേ? മുന്നോട്ട് പോകും അല്ലേ?
അല്ല, എതിരാളികളെ നമ്മൾ അങ്ങനെ നോക്കുന്നില്ല.
നോക്കുന്നില്ല.
കാരണം എതിരാളികളെ നോക്കിയിട്ടല്ല നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഇറങ്ങിയത് തന്നെ. നമ്മൾ മാക്സിമം ആൾക്കാ ആളുകളെ മാത്രം നമ്മൾ നോക്കുന്നുള്ളൂ. നാട്ടിലുള്ള ജനങ്ങളെ, അതായത് നമ്മുടെ വാർഡിനകത്ത് വരുന്ന സാധാരണക്കാരെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അവരിലേക്ക് മാക്സിമം എത്താനാണ് ശ്രമിക്കുന്നത്, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് എതിരാളികൾ ഇവിടെ ഒരു മെയിൻ വിഷയമല്ല.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും. പ്രചരണം ഹൈ വോൾട്ടേജിൽ മുന്നോട്ട് പോകട്ടെ. Big congrats.
ആയിക്കോട്ടെ, thank you, thank you so much.
തിരുവനന്തപുരത്ത് നിന്ന് പത്മകുമാറിനൊപ്പം അഭിജിത്ത് ജയൻ, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.